ദേശീയ പണിമുടക്കുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ശ്രീകണ്ഠപുരം നഗരസഭയിലെ നെടുങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘർഷം. ജോലിക്കെത്തിയ അധ്യാപകരുടെ വാഹനങ്ങളുടെ ടയറിന്റെ കാറ്റ് സമരാനുകൂലികൾ അഴിച്ചുവിട്ടു. കെപിഎസ്ടിഎ, എച്ച്എസ്ടിഎ യൂണിയനുകളിൽപ്പെട്ട 15 അധ്യാപകരാണ് ഹാജരായത്. പുറത്തുനിന്നെത്തിയ സമരാനുകൂലികൾ സ്കൂളിൽ കയറി ബഹളമുണ്ടാക്കി. ഇതിനിടെയാണ് കാർ ഉൾപ്പെടെയുള്ള ഏഴ് വാഹനങ്ങളുടെ കാറ്റഴിച്ചുവിട്ടത്. സംഘർഷത്തെ തുടർന്ന് പോലീസ് സംഭവ സ്ഥലത്തെത്തി.
പതിവ് പോലെ 9 മണിക്ക് ഇന്ന് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നു. ഞങ്ങളുടെ ഹയർ സെക്കൻഡറി സ്റ്റാഫിൽ 17 പേരാണുള്ളത്. അതിൽ ഒമ്പത് പേരും ഇന്ന് ഡയസണുള്ളതിൻ്റെ പേരിൽ സമരത്തിൽ പങ്കെടുക്കാതെ കൃത്യസമയത്ത് ഹാജരായിരുന്നു. 9, 9:30-ഒക്കെ ആയപ്പോൾ തന്നെ കുറച്ച് ആൾക്കാർ വന്ന് ഞങ്ങളെ ഷൗട്ട് ചെയ്യുകയും പേടിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഞങ്ങൾ ഒന്നും മിണ്ടാതെ അവിടെ ഇരുന്ന് പേപ്പർ നോക്കുകയായിരുന്നു ചെയ്തത്. ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യുകയായിരുന്നു ചെയ്തത്. അപ്പോൾ കുറച്ച് ആൾക്കാർ ഞങ്ങളോട് ഇന്ന് 5 മണിക്ക് പോയാൽ മതി, നടന്നു പോയാൽ മതി, നിങ്ങൾ എങ്ങനെയാണ് വന്നതെന്നൊക്കെ ചോദിച്ച് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. പിന്നെ വേറൊരു സംഘടനാ നേതാവ് ഞങ്ങളുടെ സ്റ്റാഫ് റൂമിൻ്റെ ഉള്ളിൽ കയറി നിങ്ങൾക്ക് ഞങ്ങൾ കാവലിരിക്കുന്നുണ്ടെന്നൊക്കെ പറയുകയും ഞങ്ങളോട് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ സംസാരിക്കുകയും ഞങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിലൊക്കെ കുറേയധികം സംസാരിക്കുകയും ചെയ്തു. ഞങ്ങളൊന്നും മിണ്ടാതെ അവിടെ ഇരിക്കുകയായിരുന്നു. പുറത്ത് ഒരു 11 മണിയായി പത്തരയോടുകൂടി പുറത്തിറങ്ങിയപ്പോൾ ഞങ്ങളുടെ കാറിൻ്റെ ഏകദേശം അഞ്ചോ ഞങ്ങൾ വന്ന ആറ് കാറുകളുടെ എല്ലാ ടയറുകളുടെയും കാറ്റ് അഴിച്ചു വിട്ട നിലയിലാണ് ഉള്ളത്. ഇതിപ്പോൾ ഒരു സാറിൻ്റെ ഏറ്റവും പുതിയൊരു വണ്ടിയാണ്. ആ സാറ് അതെടുക്കാൻ വേണ്ടി ഇരുന്നതല്ല ഇവിടെ പക്ഷേ അദ്ദേഹം ഇന്ന് സമരത്തിൽ പങ്കെടുക്കുന്നില്ലാത്തത് കൊണ്ട് മാത്രം ഇന്നത് വന്നതാണ്. അദ്ദേഹത്തിൻ്റെ നാല് കാറിൻ്റെ ടയറും കാറ്റഴിച്ചു വിട്ടിട്ടാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഡയസണുള്ളത് കൊണ്ടും സർക്കാർ ഉദ്യോഗസ്ഥർ ആയതുകൊണ്ടും സർക്കാർ ജീവനക്കാരായതുകൊണ്ടും ജോലി ചെയ്യാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾക്ക്.
34 വർഷത്തെ സേവന പാരമ്പര്യവുമായി Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി. യുജിസി അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകൾ: Nursing care, medical laboratory technician, pharmacy assistant, OT technician, hospital administration. Kerala government അംഗീകൃത കോഴ്സുകൾ: Hotel management, aviation, pre primary TTC, logistic and computer കോഴ്സുകൾ. കൂടാതെ MBA, BBA, MCom, BCom, +2, spoken English ക്ലാസുകളും. അഡ്മിഷൻ തുടരുന്നു. Kerala കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.